ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയ്ക്ക് എന്തായാലും ഒരു പരിപാടി കൂടുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന ആ ക്യാരക്ടറിന് യാതൊരു വ്യത്യാസവുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സുശീല പരിപാടി തുടങ്ങുകയാണ്. കാരണം അവിടെ അനന്തമാഷ് എത്തിയിട്ടില്ല. അനന്തമാഷ് വരാത്തത് കൊണ്ട് തന്നെ അവിടെ ചെറിയൊരു മുറുമുറുപ്പ് സുശീലയ്ക്ക് വന്നു തുടങ്ങുന്നു കേട്ടോ. എന്നാൽ അനന്തമാഷ് വരുന്നത് സുശീലയ്ക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ ദയ പറയുന്നുണ്ട്, തന്റെ കുഞ്ഞിന്റെ നൂല് കെട്ടുന്ന സമയമായിട്ടും അച്ഛൻ ഇതുവരെ കണ്ടില്ലല്ലോ, അച്ഛനിത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നുള്ള വാക്കുകളൊക്കെ ചോദിക്കുമ്പോൾ ദാസങ്ങളല്ലേ കൊണ്ടുപോയിരിക്കുന്നത്, അതുകൊണ്ട് ദാസങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് എത്തിക്കും ദയ, അത് ഉറപ്പാണ് എന്ന് രഘു പറയുന്നു കേട്ടോ. അതിനിടയ്ക്ക് ശബരി വിളിച്ചു നോക്കാൻ പറയുന്നു. അങ്ങനെ തന്റെ കുഞ്ഞിന്റെ നൂല് കെട്ടുന്ന കാരണവന്മാരായി ആരെങ്കിലും ഒരാൾ ഉണ്ടാവണമെന്നുള്ള ദയയുടെ ആഗ്രഹം അത് നിറവേറണം കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ ദയ വിളിക്കാൻ വേണ്ടി പറയണം. അപ്പോൾ രഘു വിളിക്കുകയാണ്. രഘു വിളിച്ചിട്ട് വിവരങ്ങൾ വന്ന് പറയണ ട്രാഫിക്കിൽ പെട്ടതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് എത്താത്തത് എന്നങ്ങ് പറയുമ്പോൾ അവിടെ ആഹാ നല്ല അശുഭ ലക്ഷണം എന്നങ്ങ് സുശീല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയാതെ എന്ന് പറഞ്ഞ് പതുക്കെയാണ്, നീ മിണ്ടായിരിക്കണ്ട, പറയേണ്ടത് പറയണം. ഇവിടെ വന്നത് മുതൽ കാണുന്നത് അശുഭ ലക്ഷണം, ഒരു കാരണന്മാരില്ലാതെ തന്നെ ഇവിടുത്തെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ദയല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ദയക്ക് കുറച്ച് കലിപ്പിലാണ്. കാരണം തന്റെ അളിയന്മാരും അതുപോലെ മറ്റുള്ളവരുടെയും ആ സംസാര രീതി കേൾക്കുമ്പോൾ ആർക്കായാലും പിടിവിട്ടു പോകും. അങ്ങനെ ആ ഒരു പിടിവിട്ടു പോകൽ ദയക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ദയ കേട്ടിരിക്കില്ല. പിന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതുമാണ്. അതുകൊണ്ട് ഒന്നൊന്നര കൊട്ട് കൊടുക്കണമെന്ന് സുശീലക്ക് നല്ലൊരു കൊട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ദയയുടെ മുന്നിൽ വെച്ച് പറയാണ്, അനന്തമാഷ് വന്നില്ല, അയാൾ അങ്ങേരെ അങ്ങനെ തന്നെയാണ്, അങ്ങേർക്ക് ഏത് സമയത്താണ് ഓരോ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനറിയാം, അയാളെ വിളിക്കുന്ന നേരം വേറെ ആരെങ്കിലും വിളിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ ഇന്ദ്ര, അമ്മ ഒന്ന് വായടക്കിയിരിക്കെ എന്ന് പറയുമ്പോഴും അതിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. ഇന്ദ്രൻ 2-3 തവണ തന്റെ അമ്മയോടൊന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിന് വില കൊടുക്കുന്നില്ല. അപ്പം ഈ സമയം ദയാക്ക് ഇങ്ങനെ ദേഷ്യം വന്നു തുടങ്ങാനായിട്ടാ. അങ്ങനെ സുശീല പറയണ, ആ ആനന്ദ മാഷിനെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് ആ ആനന്ദ മാഷ് വന്നിട്ടുണ്ടോ? ഞങ്ങളെ വീട്ടിലെ ആ ഒരു കട ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അയാൾ എത്താമെന്ന് പറഞ്ഞിട്ട് അയാൾ എത്തിയോ? അതുപോലെ എന്റെ സോനയുടെ കാര്യം, അങ്ങനെ എന്തെല്ലാം കാര്യം, അയാളുടെ വാക്കിന് ഒരു കാലത്തും വിശ്വസിക്കരുത്. പറയുമ്പോൾ അയാൾ നന്മ മരമാണ്, പക്ഷേ അയാളുടെ നന്മ അതിലില്ല, മാതൃക അധ്യാപകനാണ് എന്ന പല വാക്കുകളും അയാളുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ദയ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ദയ പറയും, നിങ്ങളെന്തിനാ എന്റെ അച്ഛനെ കുറിച്ച് അസഭ്യ വാക്കുകൾ പറയുന്നത്? എന്റെ അച്ഛൻ വരാത്തത് ഞങ്ങൾക്കല്ലേ പ്രശ്നമുള്ളൂ, അല്ല വന്നു കൂടിയവർക്കിത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ വിളിച്ച വന്നവരല്ലേ ഞാനൊക്കെ എന്ന് പറഞ്ഞുടനെ തന്നെ ദയ പറയും, നിങ്ങൾ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടോ? ഞാനോ ദയയെ ആരെങ്കിലും നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ വെറുതെ ഓരോന്നിങ്ങനെ വിളിച്ചു പറയുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല.
താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ്. അപ്പോൾ ഉടൻ തന്നെ നീ എന്റെ വീട്ടിൽ വന്ന് ക്ഷണിച്ചില്ലേ? വീട്ടിൽ വന്ന് ക്ഷണിച്ചത് സോനയും ശ്യാമിനെയാണ്, അല്ലാതെ നിങ്ങളെ ഞാൻ ക്ഷണിച്ചോ? നിങ്ങളോട് ഞാൻ വിരുന്നിന് എന്റെ കുഞ്ഞിനെ നൂലുകെട്ടിന് വരണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? എവിടെ എന്ത് പരിപാടി നടക്കുമ്പോഴും ഇതുപോലെ അലങ്കോലമാക്കുന്ന പരിപാടിയാണല്ലോ നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഉടൻ തന്നെ എന്താടി കസവും വലിയ കാറും വരുന്നവരെ മാത്രമേ നീ സ്വീകരിക്കുള്ളൂ, എന്നെ സ്വീകരിക്കില്ല, നീ എന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൽ വന്നു എന്നുള്ള സത്യം തന്നെ. അത് സോനയെയും ശ്യാമിനെയും സ്വീകരിക്കാൻ. അതുപോലെ തന്നെ ഇന്ദ്രേട്ടനെ കടയിൽ പോയി വിളിച്ചു. നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ല, മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. കാരണം നിങ്ങൾ എവിടെ കൂടിയാണ് എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ അനുചേച്ചിയെയും എന്റെ അച്ഛനെയും വേദനിപ്പിക്കാനേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇന്ദ്ര നീ കേട്ടില്ലടാ, ഇവള് പറയുന്നത് കേട്ടില്ലേ, ഇവളുടെ വാക്കുകൾ നീ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അമ്മ ഒന്ന് അടങ്ങി നിൽക്ക്, എല്ലാവരും നിൽക്കുന്നത് പോലെ അമ്മക്ക് നിന്നാൽ പോരെ, വെറുതെ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കാൻ അമ്മ എന്തിനാ നിന്നത് എന്നുള്ള ആ വാക്കുകൾ അങ്ങ് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോവാണ്. തന്റെ മകൻ അവിടെ പൊട്ടിത്തെറിക്കും, വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാവുമെന്ന് കരുതിയ സുശീലയ്ക്ക് തേറെ തിരിച്ചടിയാണ് ഇത്. അറിഞ്ഞും കൊണ്ട് അവിടെ കൊടുത്തതാണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ അമ്പിളിക്ക് ഇതൊക്കെ കണ്ട് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. അനുപമക്ക് ആ പഴയ വിറയൽ തന്നെ വരുന്നു. അനുപമക്ക് ഒരു പേടി, എത്രയായാലും തന്റെ അമ്മയുടെ സ്ഥാനത്ത് കണ്ട സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ചു വിടുമ്പോൾ ഒരു പാവം ഇന്ദ്രേട്ടന്റെയും മുഖത്ത് നോക്കുമ്പോൾ ഒരു പാവം തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല വീണ്ടും പറയുകയാണ് കേട്ടോ, എടി നീ ആരോടാണ് ചിലച്ചതെന്ന് എനിക്കറിയില്ല, എനിക്ക് നന്നായി അറിയാം. എന്റെ ഏട്ടത്തിയുടെ ആ അമ്മായിയമ്മ, ഇപ്പോൾ അമ്മായിയമ്മയല്ല, ആദ്യമായിരുന്നു, ഇപ്പം എന്റെ ഏട്ടത്തിയെ വേണ്ട, അതുകൊണ്ട് നിങ്ങൾ എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് ഇവിടെ ആരെ ക്ഷണിക്കണം, ഇവിടെ ആര് വരണം, ഇവിടെ ആര് വരണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനും ശബരിയേട്ടനാണ്. എന്റെ വീട്ടുകാരും ഞാനും എന്റെ ശബരിയേട്ടനും സ്വീകരിക്കാത്തോടത്ത് നിങ്ങൾക്കിവിടെ എന്ത് കാര്യമെന്ന് ചോദിക്കുമ്പോൾ അത് വാസന്തിക്കും ധനനും ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ധനൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ദയ നമ്മളോട് കുറച്ച് മുഷിഞ്ഞ് സംസാരിച്ചില്ലെങ്കിൽ ഇന്നത്തെ ദയയുടെ സംസാരം അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവൾ നമ്മളെയൊക്കെ മുൻനിർത്തി പറഞ്ഞ ആ സംസാരമുണ്ടല്ലോ, അത് വല്ലാത്ത മനസ്സിന് രോമാഞ്ചം വരുന്നു. അപ്പോൾ വാസന്തി പറയുന്നത് ശരിയാണ്, അവളെ കാര്യം പറഞ്ഞാലും ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇന്ന് ഇനി വീട്ടിലെ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊക്കെ ഉൾപ്പെടുന്ന കാര്യമാണല്ലോ എന്ന് അവർ തമ്മിൽ പരസ്പരം പറയുന്നു കേട്ടോ. എന്നാൽ സുശീലയാണെങ്കിൽ തന്റെ മകന്റെ ഭാഗത്തു നിന്നും ആ ഒരു വാക്കും കൂടി കേട്ടപ്പോൾ തന്റെ മകൻ മൗനമായി തന്റെ വിച്ചുമോനെ ഇങ്ങനെ അടക്കി പിടിക്കുന്നത് കണ്ടപ്പോൾ തന്റെ പിടിവിട്ടു പോവാണ് കേട്ടോ. പിന്നീട് സുശീല, എടാ നീ കണ്ടില്ലടാ, ഇവരെല്ലാവരും കൂടി എന്നെ അപമാനിച്ചിട്ടും നീ ഒരു വാക്ക് മിണ്ടാതെ. ഉടൻ തന്നെ അമ്മയല്ലേ എന്നോട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ എന്തിനാണ് അമ്മ വന്നത്, അമ്മയെ വിളിക്കാത്തടത്തേക്ക് അമ്മക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എടാ നീ എന്നെ വിളിച്ചില്ലേ, ഞാനാണോ വിളിക്കേണ്ടത് എന്ന് പറയുമ്പോൾ എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ സുശീലയാണ് നോവിച്ച് വിട്ടിരിക്കുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, നിനക്കിതിനുള്ള തിരിച്ചടി ഞാൻ തന്നിരിക്കും, ആ ഒപ്പം കണ്ടോളാം എന്ന് പറഞ്ഞ് അങ്ങ് കരഞ്ഞും കൊണ്ട് സുശീല പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശബരി, ഇന്ദ്രേട്ടാ ക്ഷമിക്കണം, ഞങ്ങൾ ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അപ്പോൾ ഇന്ദ്രൻ പറയും, ശബരി ഞാനല്ലേ നിന്നോട് ക്ഷമ പറയേണ്ടത്? ഇവിടെ ഇപ്പോൾ നിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിനും എന്നല്ല എന്ത് പരിപാടിക്കും അമ്മ വന്നാൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പോവാൻ ഒരുങ്ങുമ്പോഴേക്കും മാഷ് ഓട്ടോയിൽ വന്നിറങ്ങും. മാഷ് വന്നിറങ്ങുന്നു കേട്ടോ. ദാസും മാഷും വന്നിറങ്ങുന്നു. കാണുന്ന കാഴ്ച സുശീല കരഞ്ഞും കൊണ്ട് ഓട്ടോയിൽ കയറുന്നതായിരിക്കും. അങ്ങനെ എന്ത് പറ്റി എന്നറിയാതെ ദാസിനോട് മാഷ് പറയുന്നു, ആ സുശീലയല്ലേ പോകുന്നത്, അവരെന്താ കരഞ്ഞും കൊണ്ട് ഇവിടെ നിന്നും പോകുന്നത്, അവരിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാണാവോ? ഈശ്വര, ഞാനൊരു 10 മിനിറ്റ് വൈകിയല്ലോ, അതിനുള്ളിൽ എന്തൊക്കെയാണോ ഇവിടെ നടന്നിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് മാഷ് ഓടിയും കൊണ്ട് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിക്ക് വല്ലാതെ അങ്ങ് അത് പിടിച്ചു. അത്രയും നേരം അമ്പിളി കുറ്റപ്പെടുത്തിയെങ്കിലും കൂടിയിട്ട് ദയയുടെ സ്വഭാവം എടുത്തുചാട്ടമാണ്, അതൊന്നും വിഷയമാക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും കൂടി ദയമോളെ നിനക്കൊരു കൈ തരക തന്നെ വേണം, ഇങ്ങനെ വേണമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനുപം പറയുന്നുണ്ട് ഇന്ദ്രേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്ദ്രൻ നിശബ്ദനാവാണ്. ഇന്ദ്രൻ പല തെറ്റുകളും തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. തന്റെ അമ്മയിൽ നിന്നാണ് തനിക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ എന്നാൽ ശരി ഞാൻ പോട്ടെ, അമ്മ കരഞ്ഞുകൊണ്ട് പോകുന്നത് കൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇറങ്ങുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ പ്രശ്നമുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ മാഷിനോട് ശബരി കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട ദാസ് പറയണേ, അല്ലെങ്കിലും ആ സ്ത്രീക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, ഏത് കാലത്തും ആ സ്ത്രീ മുന്നും പിന്നും നോക്കാതെ മറ്റുള്ളവരുടെ കുടുംബമെന്നോ ഒന്നും നോക്കാതെ ആ സ്ത്രീയുടെ താല്പര്യത്തിനനുസരിച്ച് ആ സ്ത്രീ പെരുമാറും, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട, എന്തായാലും അച്ഛൻ എത്തിയല്ലോ, അതുകൊണ്ട് അച്ഛന്റെ സാന്നിധ്യത്തിൽ തന്നെ മക്കളെ നിങ്ങളുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അണ്ണനെ സാക്ഷി നിർത്തി തന്നെ ആ നൂലുകെട്ട് നടത്തണം കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ കരഞ്ഞും കൊണ്ട് മനസ്സ് പൊട്ടിയും കൊണ്ട് പോവാണ്. അപ്പോൾ ഭാനുമ്മക്കും അത് സങ്കടമാവണം. എന്നാലും ഭാനുമ്മ മനസ്സുകൊണ്ട് പറയാണ്, ഇവൾക്കിത് ആവശ്യമാണ്, ഇവളെവിടെയും എന്തിനും എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഇവൾക്കിത് കിട്ടേണ്ടത് തന്നെയാണ് എന്ന് ഭാനുമ്മ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ ഭാനുമ്മ അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടാവും, ഒന്ന് പോയി നോക്കായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഭാനുമ്മ പറയും, മോളെ ഇത് അവൾക്ക് അത്യാവശ്യമായിരുന്നു, എല്ലാവരെയും ഭരിക്കുന്ന അവൾക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചടി കിട്ടണം, എല്ലാ വീട്ടിലും വന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവളുടെ ഈ സ്വഭാവമുണ്ടല്ലോ അത് മാറ്റി എടുക്കണം, എന്തോ നിഗൂഢ ലക്ഷ്യവുമായാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ അത് ഈ ദയയുടെ അടുത്ത് വില പോവാതെ പോയി എന്ന് പറയട്ടെ. അങ്ങനെ ഇന്ന് സുശീല നാണം കെട്ട് അപമാനിതയായി അവിടെ നിന്നും ഇറങ്ങുന്ന കിടുക്കൻ രംഗമാണ് ഇനി ഇന്ന് വരുന്നത്.